മക്കളെ, എന്റെ പൊന്നുമക്കളെ, ഒരു സെന്റിന് വെറും 1 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട്, അതും നമ്മളെ കൊണ്ടോട്ടി ഭാഗത്ത് എക്കാപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് 1.5 ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതാണെങ്കിൽ മുറിച്ചു കൊടുക്കാനും മൊത്തത്തിൽ കൊടുക്കാനൊക്കെ റെഡി ആട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് 10 സെന്റോ 15 സെന്റോ 20 സെന്റോ ആണ് വേണ്ടത്, അതിനൊക്കെ മുതലാളി റെഡിയാണ്. ഇത് മൊത്തത്തിൽ കൊടുക്കുമ്പോഴുള്ള റേറ്റ് ആണ് മൂപ്പര് ചോദിക്കുന്നത്. ഒരു സെന്റിന് 1 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടിട്ട്, അതും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. മുറിച്ചു കൊടുക്കുമ്പോൾ ഒരു സെന്റിന് 1,10,000 റുപ്യ വെച്ചിട്ട് ചോദിക്കണുള്ളൂ കേട്ടോ. അതും നെഗോഷ്യബിൾ ആണ്, കുറയാനൊക്കെ ഉണ്ടാവും. കച്ചവടമാകുമ്പോൾ അവിടെ പോയിട്ട് ആ സ്ഥലം കാണണം, ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ റേറ്റ് പറയണം, എന്നിട്ട് അങ്ങോട്ട് കച്ചവടമാക്കണം കേട്ടോ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ മൊത്തം നിരപ്പായിട്ടുള്ള സ്ഥലമല്ല, ചെറിയൊരു ചെരിവ്, എന്ന് വെച്ചാൽ ചെറിയ തട്ട് തട്ടായിട്ടാണ് സ്ഥലം വരുന്നത്. തങ്ങൾ വീടെടുക്കുമ്പോൾ എന്താണ്, അതൊക്കെ കെട്ടി ലെവലാക്കിയിട്ട് അടിപൊളി കിടിലം വീടുകൾ നിങ്ങൾക്ക് ഇവിടെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി കീശ്ശേരിന്റെ ഇടയിലായിട്ട് എക്കാപ്പറമ്പ് അങ്ങാടി നിന്ന് വളരെ അടുത്തായിട്ട് 1 കിലോമീറ്റർ പരിധിയിലാണ് സംഭവം കിടക്കുന്നത് കേട്ടോ. ആവശ്യക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് അങ്ങോട്ട് സ്ഥലം കണ്ടിട്ട് അങ്ങോട്ട് കച്ചവടമായിക്കോളിട്ട്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു പോയിന്റ് ആയിട്ട്, എന്ന് വെച്ചാൽ നല്ല വ്യൂ ആണ്, കിട്ടിയ സ്ഥലമാണ്. നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് സെറ്റാക്കണേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലല്ലോ, ഫോളോ ചെയ്തിട്ട് ദപ്പട്ടെ കൊണ്ട് വെക്കണട്ടകളി, അത് നിങ്ങൾ മറക്കരുത്.